ഞാൻ മഞ്ജു. ഇത് ഞങ്ങളുടെ വീടിനടുത്തൊരു അമ്മയാണ്. ഈ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരാളെക്കുറിച്ച് മോശമായിട്ട്, അതായത് ഒരു നെഗറ്റീവായിട്ട് ഇന്ന് വരെ പറയാത്തൊരു അമ്മയാട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമാകുന്നു. ഈ 7 വർഷത്തിൽ എപ്പോഴും എല്ലാവരെക്കുറിച്ചും നല്ലത് മാത്രം പറയുന്ന ഒരു അമ്മയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത വീട്ടിലാണ്. ഇപ്പോൾ സുഖമില്ലാതൊക്കെ ആട്ടോ. എന്നാലും വടി കുത്തി പിടിച്ചൊക്കെ ഇവിടെ വരും. മക്കളാവട്ടെ, മരുമക്കൾ, കൊച്ചുമക്കൾ, ഇവരെ കുറിച്ചൊക്കെ പോസിറ്റീവായി മാത്രം പറയും കേട്ടോ. ഇന്ന് വരെ നെഗറ്റീവ് ഒരു കാര്യം ഞാൻ കേട്ടിട്ടില്ല. അമ്മ എന്താ പറയാനുള്ളേ?
എന്ത് പറയാനാ, എനിക്ക് എന്ത് പറയാനുള്ളത്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, എല്ലാവരെയും കാണും. അപ്പച്ചനെ കാണാൻ വന്നിട്ടുണ്ട്. അമ്മച്ചി ഉണ്ടായിരുന്നപ്പോഴും വരുമായിരുന്നു. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ.
ഇവിടുത്തെ അമ്മച്ചിയുടെ കൂട്ടുകാരിയാണ് കേട്ടോ. ഇവിടെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ രണ്ടുപേരും ഇവിടുത്തെ അമ്മ അവിടെയും പോവും, അവിടുത്തെ അമ്മച്ചി എപ്പോഴും ഇങ്ങോട്ടും വരുമായിരുന്നു കേട്ടോ. ഇവിടുത്തെ അമ്മേനെ ഇവിടെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ അവിടെ അന്വേഷിക്കും, കാരണം അവിടെ ഉണ്ടാവും, ഞങ്ങൾക്കറിയാം. അതുപോലെ അവിടുത്തെ അമ്മ ഇവിടെ വരും കേട്ടോ. എപ്പോഴും ഭയങ്കര രസമായിരുന്നു. പക്ഷെ അമ്മ ഇപ്പം മരിച്ച ശേഷം ആയാലും ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അപ്പം അങ്ങനെ ആവണം നമ്മൾ മാതാപിതാക്കൾ കേട്ടോ. കാരണം മക്കളെക്കുറിച്ച് ആരെക്കുറിച്ചും ഒരു അനാവശ്യം പറയത്തില്ല. അതുപോലെ പരസ്പരമുള്ള സ്നേഹം ഇത് കാണാം. ഈ അമ്മയ്ക്ക് ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്.